ഒരു ചെറുപ്പക്കാരനെ റോഡിൽ വണ്ടിയിടിച്ച് തള്ളിയിട്ടിട്ട് നിർത്താതെ പോയപ്പോ സ്വാഭാവികമായും ജനങ്ങളത് അന്വേഷിക്കും, ജനങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കും. അതല്ലേ തളിപ്പറമ്പിൽ നടന്നത്? പക്ഷെ അതിന്റെ പിന്നിൽ പിന്നീട് നടന്നത് എന്താ? 42 27ഓളം വീടുകൾ കൊള്ളയടിച്ചു, അത്രയും 40ഓളം സ്ഥാപനങ്ങൾ കൊള്ളയടിച്ചു. ഇത് ഞങ്ങൾ പറയണ്ടേ? അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട് ഈ കാര്യങ്ങളിലൊക്കെ. അതുകൊണ്ടാ ഒരു സ്റ്റാൻഡേർഡ് പാർട്ടി കാണുമ്പോ സ്വാഭാവികമായും പ്രവർത്തകന്മാര് ഈ പാർട്ടിയിലേക്ക് കടന്നു വരും. ഒരു സംശയം വേണ്ട നിങ്ങൾക്ക്. ലീഗ് ഇങ്ങനെ ഇങ്ങനെ തന്നെ പോവാനാണ് ലീഗിന്റെ തീരുമാനമെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് വഴിമാറി തരേണ്ടി വരും. ഒരു സംശയം വേണ്ട. പുതിയ ജനറേഷൻ, അവരെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞ്, പഴയകാല നേതാക്കന്മാരുടെ പേര് പറഞ്ഞ് നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ കഴിയുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. എത്ര കാലാ നിങ്ങൾ CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ മുന്നിൽ ഇങ്ങനെ മുട്ടുമടക്കുക? 14 MLA-മാരും 3 മന്ത്രിമാരും ഉണ്ടായിരുന്നു പശ്ചിമ ബംഗാളിൽ. തളിപ്പറമ്പ് സംഭവിച്ചതുപോലെ പശ്ചിമ ബംഗാളിൽ സംഭവിച്ചപ്പോ 14 MLA-മാരെയും 3 മന്ത്രിയെയും പാതി വഴിയിൽ ഉപേക്ഷിച്ച് മുസ്ലിം ലീഗ് കടന്നു കളഞ്ഞു. തളിപ്പറമ്പും അത് തന്നെയാ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ നേതാക്കന്മാരും പാർട്ടിയും രണ്ടും രണ്ട് തട്ടിലാ തളിപ്പറമ്പ് മേഖലയിൽ. അറിയോ? നേതാക്കന്മാർക്ക് പ്രശ്നമില്ല, നേതാക്കന്മാർക്ക് പ്രാർത്ഥിച്ചാ മതി. നേതാക്കന്മാർക്ക് പള്ളിന്റെ മുമ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി ആ കുടുംബത്തിന് കൊടുത്താൽ മതി. ഞങ്ങൾ പറയുന്നു, ഈ ശുക്കൂർ എന്ന് പറയുന്ന പ്രവർത്തകന്റെ ജ്യേഷ്ഠൻ മാധ്യമ പ്രവർത്തകരോട് പോലും പറഞ്ഞത് എന്താണെന്നറിയോ? എന്റെ അനുജൻ അവൻ ഒരുപക്ഷെ പോപ്പുലർ ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവൻ SDPIയുടെ പ്രവർത്തകനായിരുന്നുവെങ്കിൽ അവൻ കൊല്ലപ്പെടുമായിരുന്നില്ല എന്ന് ശുക്കൂറിന്റെ ജ്യേഷ്ഠൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗുകാരെ, അതിലപ്പുറം എന്താ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്? ഇത് പറഞ്ഞത് ശുക്കൂറിന്റെ ജ്യേഷ്ഠനാണ് എന്ന് പറഞ്ഞാൽ CPM നെറുകേട് കാണിക്കുമ്പോ മിണ്ടാതിരിക്കണം, RSS അക്രമം കാണിക്കുമ്പോ മിണ്ടാതിരിക്കണോ എന്ന ഏറ്റവും വലിയ മതേതര പാർട്ടി, ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനം മിണ്ടാൻ പാടില്ല. CPM-കാരൻ എന്ത് തോന്നിയാസവും കാണിക്കാം. ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ? CPM-ന്റെ തോന്നിയവാസം ചോദ്യം ചെയ്യുന്നു, RSSന്റെ തോന്നിയവാസം ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു. അതുകൊണ്ടാ ഇതുപോലുള്ള പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള ഒരു പാർട്ടി ഇവിടെയുള്ള യുവാക്കൾക്ക് വേണമെന്ന് തോന്നുന്നത്. അല്ലാതെ ലീഗ് ഇല്ലാത്തത് കൊണ്ടല്ല, കോൺഗ്രസ് ഇല്ലാത്തത് കൊണ്ടല്ല, CPM ഈ പ്രദേശത്ത് ഇല്ലാത്തത് കൊണ്ടല്ല. ഈ നെറികേടുകളെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം ഈ പ്രദേശത്തിന് ആവശ്യമുണ്ട് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാ ഇവിടെ യുവാക്കൾ SDPIയിലേക്ക് കടന്നു വന്നത്, SDPIയുടെ മെമ്പർഷിപ്പ് എടുത്തത്. കൃത്യമായ നിലപാടുണ്ട് ഞങ്ങൾക്ക്.
എന്ന് പറഞ്ഞാൽ വിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാന. വിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുമ്പോ അത് കടന്നു പോകുമ്പോ സ്വാഭാവികമായ ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ജയിലിൽ കിടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ പേടിപ്പിക്കും നിങ്ങളെ മക്കൾ ഈ പാർട്ടിയിൽ വരുമ്പോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ വരും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കും. പോലീസ് വരുന്നത് വലിയൊരു പോരായ്മയായി നിങ്ങൾ കാണണ്ട. അല്ലെങ്കിൽ ജയിലിൽ പോകുന്നു എന്നുള്ളത് ഒരു പോരായ്മയായി നിങ്ങൾ കാണണ്ട. നിങ്ങളുടെ മക്കള് ജയിലിൽ പോകുന്നത് എന്തിനാണെന്നറിയോ? പിടിച്ചുപറി കേസിലായിരിക്കില്ല. കഞ്ചാവ് കടത്തിയിട്ടോ കള്ള് കടത്തിയിട്ടോ എന്തെങ്കിലും അനാശ്വാസ പ്രവർത്തനത്തിന് പോയിട്ടോ ആയിരിക്കില്ല നിങ്ങളുടെ പ്രവർത്തകർ ജയിലിൽ പോകുന്നത്. എന്തിനാണെന്നറിയോ? CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കുന്നതിന്റെ പേരിലായിരിക്കും. അല്ലെങ്കിൽ RSSന്റെ ഹിന്ദുത്വ ഫാഷിസത്തെ ചെറുത്തു നിൽക്കുന്നതിന്റെ പേരിലായിരിക്കും അവർ ജയിലിൽ പോകുന്നത്. അല്ലാതെ എന്തെങ്കിലും അനാശ്വാസ പ്രവർത്തനം നടത്തിയിട്ടല്ല SDPIയുടെ പ്രവർത്തകർ ജയിലിൽ പോകുന്നത്. അത് ആണത്തത്തിന്റെ ലക്ഷണ. അതുകൊണ്ട് പലതും പറഞ്ഞ് പേടിപ്പിക്കൂ ഈ പാർട്ടിയിലേക്ക് വരുമ്പോ. ഞങ്ങൾക്ക് കൃത്യമായ അജണ്ടയുണ്ട്, കൃത്യമായ ലക്ഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ പാർട്ടി ഇത്രമാത്രം വളർന്നുകൊണ്ടിരിക്കുന്നത്. 2.5 വർഷം കൊണ്ട് ഇന്ത്യയിലെ 21 സംസ്ഥാനങ്ങളിൽ ഈ പാർട്ടിക്ക് സാന്നിധ്യമുണ്ടായി. 21 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ SDPI കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. തമിഴ്നാട് പോലുള്ള, കർണാടകം പോലുള്ള സംസ്ഥാനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അതിശക്തമായ സാന്നിധ്യമായി Social Democratic Party of India മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ DGP Jacob Punnoose, DGP Jacob Punnoose ഡൽഹിയിൽ ഇന്ത്യയിലെ മുഴുവൻ DGP-മാരുടെയും സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് എന്താണെന്നറിയോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ ഈ രാജ്യത്തൊരു ശക്തി ഉയർന്നു വരുന്നു. അത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ബീജാപം കൊടുത്ത സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുമാണെന്ന് DGP Jacob Punnoose പറയുമ്പോ അമേരിക്ക അടക്കമുള്ള സാമ്രാജ്യത്വ ശക്തികൾ ഈ രാജ്യത്തെ നിരീക്ഷിക്കപ്പെടേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഒന്നായി Social Democratic Party of India എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എണ്ണി പറയുമ്പോ ഞങ്ങൾ തിരിച്ചറിയുന്നു, ഞങ്ങളുടെ നിലപാടുകൾക്ക് കൃത്യമായി അംഗീകാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു ഈ രാജ്യത്ത്. കാരണം ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക്, ഈ രാജ്യത്തെ ദളിതുകൾക്ക്, ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ ഇനിയൊരു പാർട്ടിയില്ല. അറിയോ? 1600 ചെറുപ്പക്കാർ രാജ്യത്തിന്റെ വ്യത്യസ്ത ജയിലുകൾ കഴിയുന്നു. എന്താ അവർ ചെയ്ത തെറ്റ്? രാജ്യത്തിന്റെ മുക്കിലും മൂലകളിലും RSS സ്ഫോടനം നടത്തിക്കൊണ്ട് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർത്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് പ്രതിചേർക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നത് ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാർ. 1600 ചെറുപ്പക്കാർ ജയിലിൽ കിടക്കുമ്പോ ഈ 1600 ചെറുപ്പക്കാരുടെ മോചനത്തെക്കുറിച്ച്, അവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ ഈ രാജ്യത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാവാതിരിക്കുമ്പോ ഇവിടെ ശക്തമായ നിലപാടുകളുമായിട്ടാണ് Social Democratic Party of India ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നം.
ഇത് ചർച്ച ചെയ്യണ്ടേ? ഇനി ഞങ്ങൾ പറയുന്നു RSS ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇത് വെറുതെ പറയുന്നതല്ല. RSSന്റെ ഹിന്ദുത്വ ഫാഷിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഈ രാജ്യത്തൊരു ശക്തി വേണ്ടേ? ലീഗുകാരൻ ചോദിക്കും, നിങ്ങൾ എന്താ ഉണ്ടാക്കിയത്, നിങ്ങൾ എന്താ ചെയ്തത്? ഞാൻ പറയട്ടെ മുസ്ലിം ലീഗുകാരെ, RSSന്റെ ട്രൗസർ കാണുമ്പോ ഭയപ്പെട്ടുകൊണ്ട് വീട്ടിലിരിക്കുന്ന ഒരു കാലഘട്ടം ഈ രാജ്യത്തെ മുസ്ലിമിനുണ്ടായിരുന്നു, ഈ കേരളത്തെ മുസ്ലിമിനുണ്ടായിരുന്നു. 1980-90 കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലകളിലും രഥചക്രം ഉരുട്ടിക്കൊണ്ട് അദ്വാനി അടക്കമുള്ള ആളുകൾ മുസ്ലിം സമുദായത്തിന്റെ കബന്ധങ്ങൾക്ക് മുകളിൽ ചുടല നൃത്തം ചവിട്ടിയിരുന്ന ഒരു കാലഘട്ടം ഇന്ന് മാറി. ഇന്ന് 2012 എത്തുമ്പോ മുസ്ലിം ലീഗ് ചോദിക്കും, എന്താ നിങ്ങൾ ഈ കേരളത്തിലെ സമുദായത്തിന് വേണ്ടി ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയും, RSSന്റെ ട്രൗസർ കാണുമ്പോ, RSSന്റെ കബാത്ത് കാണുമ്പോ ഭയപ്പെടാത്ത ഒരു സമുദായത്തെ കേരളത്തിൽ ഞങ്ങൾ സൃഷ്ടിച്ചു. അത് തന്നെയാ 2 പതിറ്റാണ്ട് കാലം കൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും ഈ 2.5 വർഷക്കാലമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും ഈ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. RSSനെ കാണുമ്പോ പേടിച്ച് വിറച്ചിരുന്ന ഒരു സമുദായത്തെ ഞങ്ങൾ പറഞ്ഞു, RSSന്റെ ട്രൗസർ കണ്ടിട്ട് നിങ്ങൾക്ക് ബേജാറാവണ്ട. ഇതാ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. ഇവിടെ ഞങ്ങൾക്ക് നിലപാടുകളുണ്ട്. ഇത് പറയണ്ടേ, ഇത് ചർച്ച ചെയ്യണ്ടേ? അതുകൊണ്ട് തന്നെ Social Democratic Party of India ഈ രാജ്യത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യമായ നിലപാടുകളാണ്. ഈ നിലപാടുകളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വാസമർപ്പിച്ചിട്ട് ഇനി കാര്യമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ 64 വർഷം കഴിഞ്ഞു. 52 വർഷം ഈ രാജ്യം ഭരിച്ച ഒരു കോൺഗ്രസാ. എന്താ നമുക്ക് കോൺഗ്രസ് നൽകിയത്? എന്താ നമുക്ക് കോൺഗ്രസ് നൽകിയത്? 33 വർഷം ഭരിച്ച കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച പശ്ചിമ ബംഗാൾ എന്താണ് മുസ്ലിങ്ങൾക്ക് നൽകിയത്? വർഷങ്ങളോളം കേരളത്തിൽ ഭരണം നടത്തിയ CPM എന്താണ് മുസ്ലിങ്ങൾക്ക് നൽകിയത്? പരിശോധിക്കണം. ഇവിടെയാണ് ഞങ്ങൾ പറയുന്നത്, CPM-ന്റെ മുസ്ലിം വിരുദ്ധ സമീപനങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ ഈ പ്രദേശത്തെ മുസ്ലിങ്ങൾക്ക് സാധിക്കണം. ബീമാപള്ളിയിൽ 6 മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്നു കോടിയേരി ബാലകൃഷ്ണൻ നമ്പ്യാരുടെ പോലീസ്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ 6 മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്നത് എന്നെങ്കിലും പറയാൻ കോടിയേരി ബാലകൃഷ്ണൻ നമ്പ്യാർക്ക് സാധിച്ചോ? ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ ഗതി എന്താ? CPM-നോടൊപ്പം നിന്നു എന്ന ഒരു തെറ്റ് മാത്രമേ അന്ന് സേട്ടു സാഹിബ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിലില്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു മുടിയുടെ പ്രശ്നം കേരളത്തിലുണ്ടായി. മുടിയുടെ പ്രശ്നം CPM-ന് കാലങ്ങളായി വോട്ട് ചെയ്യുന്ന ആളുകളാ കാന്തപുരം ഗ്രൂപ്പിന്റെ ആളുകൾ. പക്ഷേ ഒരവസരം വന്നപ്പോ പിണറായി വിജയന്റെ തനിസ്വരൂപം പുറത്തു കാണിച്ചു. പ്രവാചകനെ എത്രമാത്രം അവഹേളിച്ചുകൊണ്ടാ ഈ പിണറായി വിജയൻ സംസാരിച്ചത്. മുടിയുടെ കാര്യം ചർച്ച ചെയ്യേണ്ടത് ഇസ്ലാമിക സമൂഹമാണ് അത് ചർച്ച ചെയ്യേണ്ടത്. അതിന് പണ്ഡിതന്മാരുണ്ട്, അതിന് ആളുകളുണ്ട്, അവരാണ് അതിന്റെ അഭിപ്രായം പറയേണ്ടത്. അല്ലാതെ നിരീശ്വരവാദിയായ നിരീശ്വരവാദിയായ പിണറായി വിജയനല്ല പ്രവാചകന്റെ മുടിയെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്. അത് കത്തുമോ കത്തുകയില്ലോ എന്ന് തീരുമാനിക്കാൻ ഇസ്ലാമിൽ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരുണ്ട്. ആ പണി പിണറായി വിജയൻ ഏറ്റെടുക്കണ്ട. കാന്തപുരം ചെയ്ത ഏറ്റവും വലിയ തെറ്റ് കാലങ്ങളായി CPM-ന് വോട്ട് ചെയ്യുന്നു എന്ന തെറ്റാണ്. ജമാഅത്തെ ഇസ്ലാമി CPM-ന് കാലങ്ങളായി വോട്ട് ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിലെത്തിയപ്പോ ആദ്യം ചെയ്തത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഹിറാ സെന്റർ CPM-ന്റെ പോലീസ് റെയ്ഡ് ചെയ്തു. മറ്റൊരു പാർട്ടിയാണ് PDP. നിങ്ങളറിയോ, അബ്ദുൽ നാസർ മദനിക്ക് 10 വർഷത്തിന് ശേഷം കോയമ്പത്തൂർ ജയിലിൽ നിന്ന് മോചനം കിട്ടിയപ്പോ അദ്ദേഹത്തെ നേരെ CPM-കാർ കൊണ്ടുപോയത് എങ്ങോട്ടാണെന്നറിയോ? ശംഖുമുഖം കടപ്പുറത്ത്. അന്ന് അബ്ദുൽ നാസർ മദനിയുടെ പ്രസംഗം കേട്ടിട്ട് പിണറായി വിജയൻ അടക്കമുള്ള കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ കരഞ്ഞിട്ടുണ്ട്. ആ കരഞ്ഞത് കള്ളക്കണ്ണീരായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത് പരിശുദ്ധമായ റമദാൻ മാസം അബ്ദുൽ നാസർ മദനിയെ കർണാടകയിലെ RSSന്റെ പോലീസിന് പിടിച്ചു കൊടുത്തുകൊണ്ട് CPM അതിന്റെ യഥാർത്ഥ മുഖം കേരളത്തിൽ കാണിച്ചു തന്നു. ഇതൊക്കെയാണ് CPM-ന്റെ അജണ്ടകൾ. മുസ്ലിം വിരുദ്ധ സമീപനങ്ങൾ CPM സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോ, എന്നിട്ട് ഒരു ഭാഗത്ത് മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷണം അവകാശപ്പെടുമ്പോ ഇത് കൃത്യമായി തുറന്നു കാട്ടാൻ ഇന്ത്യയുടെ മുസ്ലിം ലീഗിനെ പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കാതിരിക്കുമ്പോ CPM എന്ന കപട മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന CPM-ന്റെ യഥാർത്ഥ ചിത്രം കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തിന്, കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തിന്, കേരളത്തിലെ പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് Social Democratic Party of India. ഇവിടെ ഞങ്ങൾക്ക് കൃത്യമായ അജണ്ടയുണ്ട്, കൃത്യമായ നിലപാടുണ്ട് ഇത്തരം വിഷയങ്ങളിൽ. അതുകൊണ്ട് കണ്ണൂർ ജില്ല പോലുള്ള ഒരു ജില്ലയിൽ നിങ്ങളൊന്ന് പരിശോധിക്കണം. കലാപ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ പേര് കേട്ട ജില്ലയാണ് ഒരുപക്ഷെ കണ്ണൂർ ജില്ല. ഈ പ്രദേശത്തൊക്കെ ചില ആളുകൾ പറയുന്നത് കേട്ടു, മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് പറഞ്ഞു SDPIക്ക് വേദി കൊടുക്കാൻ പാടില്ല, SDPIക്ക് വേദി കൊടുക്കണോ? CPM-കാരെ നീ ഒന്ന് മനസ്സിലാക്കിക്കോ, നിന്റെ തിട്ടൂരത്തിനനുസരിച്ച് സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്ന ഒരു പാർട്ടിയാണ് SDPI എന്ന് നീ തെറ്റിദ്ധരിക്കണ്ട. അരി കൊടുക്കേണ്ടവന് അരി കൊടുത്ത ചരിത്രമുണ്ട്, തുണി കൊടുക്കേണ്ടവന് തുണി കൊടുത്ത ചരിത്രമുണ്ട്, അടി കൊടുക്കേണ്ടവന് കൃത്യമായി അടി കൊടുത്ത ഒരു ചരിത്രമുള്ള പാർട്ടിയാണ് Social Democratic Party of India. നീ എന്താ ലീഗാന്ന് കരുതിയോ? നീ പൊതുയോഗം ഞാൻ നടത്താൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതൊക്കെ വെച്ച് മുട്ടുമടക്കി ഇതൊക്കെ നിർത്തി അവസാനിച്ചു പോകുന്ന ആളുകളാണ് ഞങ്ങളിന്ന് CPM കരുതിയോ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഞങ്ങൾ വെജിറ്റേറിയൻ ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ആവശ്യം വന്നാൽ കൃത്യമായി നോൺ വെജിറ്റേറിയൻ ആവാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകന്മാർക്കറിയാം. മറ്റൊന്നു കൂടി മനസ്സിലാക്കിക്കോ, ഇതൊരു സ്വയംഭരണ പ്രദേശമാണ്. ചെറുവാഞ്ചേരിയും മൂലിയാടും ചീരാറ്റയും എന്നൊക്കെ ഒരു തോന്നല് CPM-ലാർക്കുണ്ട്. അത് ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോകുക.
എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ഈ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയും ഏന്തിക്കൊണ്ട് ഇനി Social Democratic Party of India അതിന്റെ ജൈത്രയാത്രക്ക് തുടക്കം കുറിക്കാൻ പോയാ ഞങ്ങള്. അറിയോ നിങ്ങള്? അടങ്ങിയിരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അറിയോ നിങ്ങൾ? അതാ ഈ പാർട്ടി. അതുകൊണ്ട് മുസ്ലിം ലീഗുകാരനെ പേടിപ്പിക്കുന്നത് പോലെ പേടിപ്പിച്ചിട്ട് ഈ പാർട്ടിയുടെ പൊതുയോഗം അവസാനിപ്പിച്ച് കളയാം, അല്ലെങ്കിൽ ഇതിന്റെ പ്രവർത്തനം നിർത്തിക്കളയാം എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഞങ്ങൾ പറയട്ടെ, ഞങ്ങളുടെ അവസാനത്തെ പ്രവർത്തകനും ഈ മണ്ണിൽ ജീവിക്കുന്നത് വരെ ഇതിന്റെ പ്രവർത്തനം ഈ ചീരാറ്റയുണ്ടാകുമെന്ന് CPM-കാരെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുക. ഇത് കാണുമ്പോ ചില മുസ്ലിം ലീഗുകാർക്കൊക്കെ ഒരു പേടി, ഇവർക്ക് പൊതുയോഗം നടോ ലീഗുകാരെ, ഞങ്ങൾ ഒരു സ്ഥലത്ത് പൊതുയോഗം നടത്തണമെന്ന് തീരുമാനിച്ച അത് CPM അല്ല, RSS അല്ല, ആര് തന്നെ തീരുമാനമെടുത്താലും ആ തീരുമാനത്തിനെതിരെ ഉറച്ചു നിന്നുകൊണ്ട് അത് നടത്താനുള്ള ആർജവവും തന്റേടവും കപ്പാസിറ്റിയും, അങ്ങനെയാണ് ഞങ്ങൾ പറയുന്നത്, കപ്പാസിറ്റിയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കുണ്ട്. നിങ്ങൾ തിരിച്ചറിഞ്ഞോ? പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയാ, ഇവിടെ പൊതുയോഗം നടത്തിയാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കൂ. കുട്ടികളെ വിളിച്ച് പേടിപ്പിക്കുക, സ്ഥലത്തിന്റെ ഉടമസ്ഥരോട് പറയാ ഈ പൊതുയോഗം നടത്താൻ സ്ഥലം കൊടുക്കാൻ പാടില്ല. എന്താണോ നിങ്ങൾക്ക് ഇത്ര അസഹിഷ്ണുത? ഇത് ഇന്ത്യ മഹാരാജ്യമല്ലേ? ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അവകാശം ഇവിടെയുള്ള എല്ലാ പാർട്ടികൾക്കും ഇല്ലേ? പിന്നെന്താ SDPI പൊതുയോഗം നടത്തുമ്പോ മാത്രം നിങ്ങൾക്കൊരു ചൊറിച്ചല്? അതുകൊണ്ട് CPM-കാരെ വെറുതെ ചൊറിയാൻ വരണ്ട, ഞങ്ങൾക്കറിയാം നിങ്ങളുടെ ചൊറിച്ചൽ അവസാനിപ്പിക്കാൻ നന്നായിട്ട് അറിയുന്ന ഒരു പാർട്ടിയാണ് Social Democratic Party of India. അതുകൊണ്ട് തളിപ്പറമ്പിലെ ലീഗുകാരെ കാണുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ട CPM-കാരെ ഞങ്ങൾക്ക് നേരെ വരണ്ട. ഇതിന്റെ അജണ്ടയും ഇതിന്റെ ലക്ഷ്യവും ഒക്കെ കൃത്യമായി നിർണയിച്ചുകൊണ്ടാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഭരിക്കാൻ തീരുമാനമെടുത്ത ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരാ ഞങ്ങള്. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, ഞങ്ങളെ പേടിപ്പിക്കാനും നോക്കണ്ട. നിങ്ങൾ മനസ്സിലാക്കണം, ദിവസങ്ങൾ ഇനി ഒരുപാട് ബാക്കി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് വെറുതെ പേടിപ്പിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനെ, ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ ഇല്ലാതാക്കി കളയാമെന്ന് നിങ്ങൾ കരുതണ്ട. ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഇപ്പോ മുസ്ലിം ലീഗുകാരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ബാക്കിലൊന്ന് തൊട്ടു നോക്കുന്നത് നല്ലതാ. നട്ടലുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ മതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ തിരിച്ചറിയണമേ എന്ന്, പഠിക്കണമേ എന്ന്, മനസ്സിലാക്കണമേ എന്ന് ഈ പ്രദേശത്തെ മുഴുവൻ നല്ലവരായ നാട്ടുകാരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ 11, 12 തീയതികളിൽ കണ്ണൂരിൽ നടക്കുന്ന ഐതിഹാസികമായ സമ്മേളനത്തിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ആർദ്രമായി ക്ഷണിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് SDPI. ജയ്.